മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ ജില്ലാ പബ്ലിക് ഹെൽത്ത് ലാബിന്റെ നവീകരണം പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞ ഡിസംബർ മുതൽ കെട്ടിടത്തിലായിരുന്നു ലാബ് ശേഷമാണ് കേന്ദ്രം വീണ്ടും സിവിൽ സ്റ്റേഷനിൽ നേരത്തെ ലാബ് താൽക്കാലിക കേന്ദ്രത്തിലേക്ക് മാറ്റിയത് പൂജനങ്ങൾക്ക് ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു താൽക്കാലികമായി പ്രതിഷ്ഠ കേന്ദ്രം തേടി കണ്ടെത്തുക ജനങ്ങൾക്ക് വലിയ കടമ്പയമായിരുന്നു വീണ്ടും സിവിൽ സ്റ്റേഷനിൽ കേന്ദ്രം തുടങ്ങിയത് ആളുകൾക്ക് ഉപകാരപ്രദമായി ശോജനീയമായ കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഓട് മാറ്റി ജി ഐ ഷീറ്റാക്കുകയും കെട്ടിടത്തിനുള്ളിൽ അറ്റകുറ്റപ്പണികളും അനുബന്ധ സൗകര്യങ്ങളും പുതുതായി ഒരുക്കിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് സിവിൽ സ്റ്റേഷനിൽ കൃഷിവകപ്പിന്റെ പഴയ കെട്ടിടത്തിൽ ഹെൽത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചത് ഹെൽത്ത് ലാബിന് വേണ്ട സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല നവീകരിച്ചതോടെ ഓഫീസിന്റെ അകത്ത് മൂടികൂട്ടി അടുത്ത ഓഗസ്റ്റിനകം ഇങ്ങോട്ട് മാറുമെന്നായിരുന്നു പറഞ്ഞിരുന്നത് നവീകരണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാതോടെ ലാബ് ഇങ്ങോട്ട് തന്നെ ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയാണ് ലാബിന്റെ പ്രവർത്തന സമയം ഷുഗർ കൊളസ്ട്രോൾ ലിവർ കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റുകൾ കൗണ്ട് തുടങ്ങിയ ടെസ്റ്റുകളും എലിപ്പനി ഡെങ്കിപ്പനി ചിക്കൻ ഗുനിയ മഞ്ഞപ്പിതം തുടങ്ങിയവയുടെ നിർണയ പരിശോധന എന്നിവ കേന്ദ്രത്തിലുണ്ട് സാധാരണക്കാർക്ക് മറ്റു ലാബുകളെ അപേക്ഷിച്ച് ചെറിയ തൂക്കിയ ടെസ്റ്റുകൾ നടത്താൻ പബ്ലിക് ലാബിലൂടെ സാധിക്കും thank you